നമസ്കാരം. ഏത് തരത്തിലുള്ള കൊലപാതകങ്ങളും സങ്കടകരവും നിരാശാജനകവുമാണ്. ഒരു മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശം, ഈ ഭൂമിയുടെ മണവും ഗുണവുമൊക്കെ അനുഭവിക്കാനുള്ള മൗലികാവകാശം കവർന്നെടുക്കുകയാണ്. മരണത്തിന് ശേഷം എന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് ചില വിശ്വാസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആനന്ദത്തിന് വേണ്ടി എന്തും ചെയ്യാം, നമ്മുടെ വിശ്വാസങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാം. അങ്ങനെ ഒരു വ്യക്തിയുടെ ജീവിക്കാനുള്ള അവകാശത്തെ കവർന്നെടുക്കുന്ന കൊലപാതകം ഏറ്റവും ഹീനകൃത്യമാണ്, ഏറ്റവും വലിയ കുറ്റകൃത്യം കൊലപാതകമാണ്. എന്നാൽ ഭൂരിപക്ഷം കൊലപാതകികൾക്കും ചില ന്യായീകരണങ്ങളുണ്ട്. ഒരു പ്രത്യേക സാഹചര്യത്തിലുണ്ടായ പ്രകോപനമാവാം പല കൊലപാതകങ്ങളുടെയും യഥാർത്ഥ കാരണം. ആ ഒരു പ്രകോപന സമയത്ത് ഇങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ അവർ ഒരിക്കലും കൊല്ലുന്നയാളാവില്ല. പലപ്പോഴും വ്യക്തിബന്ധങ്ങളിലെ വീഴ്ചകൾ, ഇടർച്ചകളാണ് ഇത്തരം കൊലപാതകങ്ങൾക്ക് കാരണമാകുന്നത്. അതേസമയം ക്രിമിനലുകൾ നടത്തുന്ന കൊലപാതകമുണ്ട്. അവർ ക്രിമിനലുകളാണ്, അവരുടെ ആനന്ദം ആ ജീവനെടുക്കുന്നതാണ്. അവിടെയാണ് വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മൾ പാടില്ലാത്തത്. എന്നാൽ തന്റെ നിലപാടിന്റെ പുറത്ത് ഒരാൾ കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ടാണ് ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഇത്രയേറെ സങ്കീർണമായി മാറുന്നത്. ഒരാളുടെ അഭിപ്രായത്തിന്റെ പുറത്ത്, ഒരാളുടെ നിലപാടിന്റെ പുറത്ത് ഒരാളെ കൊന്നുകളയുക. അയാൾക്കൊരു ക്രിമിനൽ സ്വഭാവവുമില്ല. അയാൾ ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തിന് വേണ്ടി നിലനിൽക്കുമ്പോൾ അയാൾ കൊല്ലപ്പെടുന്നു. അത്തരത്തിൽ കേരളം കണ്ട ഏറ്റവും ഹീനമായ കൊലപാതകമാണ് ടി പി ചന്ദ്രശേഖരന്റെ. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം മനുഷ്യർക്കും അവന്റെ സുരക്ഷയ്ക്കും അവന്റെ സ്വത്തിനും അവന്റെ സന്തോഷത്തിനും വേണ്ടി ഏത് വിട്ടുവീഴ്ചയ്ക്കും ഒരുക്കമാണ്. അഴിമതി നടത്തുന്നത് പോട്ടെ, ഞാൻ ഇങ്ങനെ ഈ കോണിലൂടെ കുഴപ്പമില്ലാതെ എന്റെ കുടുംബവുമായി ജീവിച്ചോളാം എന്ന വിശ്വാസമുള്ളവരാണ് പൊതുസമൂഹം. എന്നാൽ അതിനപ്പുറത്തേക്ക് ഒരു നിലപാടെടുക്കുകയും ആ നിലപാടിന് വേണ്ടി മരിക്കേണ്ടി വരികയും ചെയ്യുന്ന ആളാണ് ഏറ്റവും വലിയ മഹാൻ. ആ അർത്ഥത്തിൽ കേരളം കണ്ട ഏറ്റവും വലിയ മഹാനായ മനുഷ്യരിൽ ഒരാളാണ് ടി പി ചന്ദ്രശേഖരൻ. അത് ചന്ദ്രശേഖരൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നത് ഈ നാട് നന്നാവാനും ഈ നാട്ടിലെ സ്വത്തുക്കൾ ഇല്ലാത്തവർക്ക് കൂടി കിട്ടാനുമാണ്, അല്ലാതെ അധികാരത്തിലെത്താനല്ല. അദ്ദേഹം വിശ്വസിക്കുന്നു കമ്മ്യൂണിസവും സോഷ്യലിസവും നടപ്പിലാക്കിയാൽ ഈ നാട്ടിലെ ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാകും. അദ്ദേഹത്തിന് വിശ്വാസം പൊട്ടത്തരമായിരുന്നു, അത് പോട്ടെ. പക്ഷെ അദ്ദേഹം അത് വിശ്വസിച്ചു. ആ വിശ്വാസത്തിന് വേണ്ടി അദ്ദേഹം നിലപാടെടുത്തു. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേർന്നു. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ബൂർഷ്വാ പാർട്ടിയാണ്. ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർക്കൊരു ഗുണവും ചെയ്യില്ല. ഈ പാർട്ടിയെ നശിപ്പിക്കുന്നത് പിണറായി വിജയൻ എന്ന നേതാവാണ്. അദ്ദേഹം പാർട്ടിയുടെ മൂല്യങ്ങളെല്ലാം ഇല്ലാതാക്കി അതിൽ വെള്ളം ചേർത്ത് പ്രീണന രാഷ്ട്രീയം കൊണ്ടുവന്ന് കളങ്കിത കച്ചവടക്കാരെ ചേർത്ത് പിടിച്ച് അഴിമതി നടത്തി പാർട്ടിയെ ഇല്ലാതാക്കുന്നു. ഇങ്ങനെ പോയാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ ലക്ഷ്യത്തിലെത്തില്ല എന്ന് കരുതി അദ്ദേഹം അത് തിരുത്താൻ ശ്രമം നടത്തുന്നു. സ്വന്തം പാർട്ടിക്കകത്ത് അദ്ദേഹം തിരുത്താൻ ശ്രമിക്കുന്നു. പക്ഷേ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം ആളുകളും തനിക്ക് കുഴപ്പമില്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് അദ്ദേഹം ഒരു കാര്യം തിരിച്ചറിഞ്ഞു, പാർട്ടിയെ പിണറായിയും പിണറായിസവും ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. ഇങ്ങനെ പോയാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും നികൃഷ്ടമായ രാഷ്ട്രീയ പാർട്ടിയാവും. അദ്ദേഹം യുദ്ധം പരസ്യമാക്കുന്നു, പാർട്ടിക്ക് പുറത്താവുന്നു. ടി പി പറഞ്ഞിരുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം ടി പിയുടെ നാട്ടിൽ കൂടിയതുകൊണ്ട് ഒഞ്ചിയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നടിയുന്നു. എന്ന് മാത്രമല്ല, വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടി പി മത്സരിക്കുകയും സി പി എമ്മിന്റെ സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇത് പിണറായിസ്റ്റ് സി പി എമ്മുകാർക്കുണ്ടാക്കിയ പ്രതിസന്ധി ചില്ലറയല്ല. പിണറായി ഒരു ഇരുപത്തഞ്ചു കൊല്ലം മുമ്പേ പദ്ധതിയിട്ട് രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രിയാവാൻ നീക്കം നടത്തി രാഷ്ട്രീയം നടത്തുന്ന ആളാണ്. അവിടെയാണ് അതിന് തടസ്സം സൃഷ്ടിക്കുന്ന തരത്തിൽ പിണറായിസത്തിനെതിരെ ഒരു കൊടുങ്കാറ്റ് ഉണ്ടായി വരുന്നതായി തിരിച്ചറിയുന്നത്. tp chandrasekharan മുമ്പോട്ട് പോയാൽ പിണറായിസം തകർന്നടിയുമെന്നും പാർട്ടിയിലുള്ള പിണറായിയുടെ പിടിവിടുമെന്നും അങ്ങനെ പിണറായിയുടെ പദ്ധതികളെല്ലാം തകരുമെന്നും മനസ്സിലാക്കി പിണറായിയെ പിന്തുണയ്ക്കുന്ന പിണറായിസ്റ്റുകളായ പാർട്ടിക്കാർ ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ തീരുമാനിക്കുന്നു. അദ്ദേഹത്തിന്റെ നിലപാടിന്റെ പുറത്ത് കൊന്നുകളയാൻ തീരുമാനിക്കുന്നു. അതിന് പിണറായിയുടെ ഒത്താശയുണ്ടോ അല്ലെങ്കിൽ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിന് അറിവുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ചന്ദ്രശേഖരൻ കൊല്ലപ്പെടണം എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ചന്ദ്രശേഖരനെ കൊന്നാൽ പാർട്ടി കൊല്ലുന്നവരെ സംരക്ഷിക്കാൻ തീരുമാനമെടുക്കുന്നു. പലതരത്തിലുള്ള ഗൂഢാലോചനകൾ നടക്കുന്നു. പാർട്ടിയുടെ ഒഞ്ചിയം ഏരിയ കമ്മിറ്റി മുൻകൈയെടുക്കുന്നു. അന്നത്തെ ഏരിയ സെക്രട്ടറി ആയിരുന്ന അശോകൻ ഈ കൊലപാതകത്തിന് നേതൃത്വം ഏറ്റെടുക്കുന്നു. kunjananthan എന്ന പാർട്ടിയുടെ ഏറ്റവും ശക്തനായ നേതാവ് ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. അങ്ങനെ പാർട്ടിയുടെ നേതാക്കളടങ്ങുന്ന ഒരു സംഘം kodi suni എന്ന ക്രിമിനലിനെ കണ്ടെത്തി കൊലപാതകത്തിന് കൊട്ടേഷൻ കൊടുക്കുന്നു. ആ കൊട്ടേഷൻ ഭംഗിയായി രണ്ടായിരത്തി പന്ത്രണ്ട് മെയ്യിൽ, അതായത് ഉമ്മൻചാണ്ടി അധികാരത്തിൽ വന്ന് ഒരു വർഷം തികഞ്ഞപ്പോൾ വടകരയ്ക്കടുത്ത് വെച്ച് അവർ നിർവഹിക്കുന്നു. വെറുതെ കൊന്നാ പോരാ, അതിക്രൂരമായി കൊല്ലണമെന്നായിരുന്നു പാർട്ടിയുടെ നിർദ്ദേശം. എന്നിട്ടാണ് ടി പി മരിച്ചു എന്ന് ഉറപ്പായിട്ടും അയാളെ അവർ ക്രൂരമായി തുരുതുരെ വെട്ടിയത്. അങ്ങനെ മൃതദേഹത്തെ പോലും അവർ ഇല്ലാതാക്കി. പിണറായി അടക്കമുള്ള നേതാക്കൾ ഉള്ളിൽ ചിരിച്ചു എന്ന് അറിയാവുന്നവർ പറയുന്നുണ്ട്. ആ നേതാക്കൾക്കൊക്കെ ബന്ധമുണ്ടോ ഇല്ലയോ എന്ന് രണ്ടാമത്തെ കാര്യം. എന്നാൽ തനിക്കിത് സംഭവിക്കുമെന്ന് tp chandrasekharan അറിയാമായിരുന്നു. tp chandrasekharan നേരത്തെ തന്നെ തന്റെ ഭാര്യ രമയോടും സഖാക്കളോടും പറഞ്ഞിരുന്നു താൻ കൊല്ലപ്പെടും. കൊല്ലപ്പെടുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദി p mohanan എന്ന നേതാവും അശോകൻ എന്ന നേതാവും കൃഷ്ണൻ എന്ന നേതാവും kunjananthan, കെ സി രാമചന്ദ്രൻ എന്ന പ്രമുഖ നേതാക്കളുമായിരിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഇവരൊക്കെ തന്നെ കൊല്ലാൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, പലതവണ വെല്ലുവിളിച്ചിട്ടുണ്ട്, പരസ്യമായി തന്നോട് യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. തന്നെ ഇവരെല്ലാം ചേർന്ന് കൊല്ലുമെന്ന് ചന്ദ്രശേഖരൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്തായാലും ചന്ദ്രശേഖരൻ അതിനെ ഭയന്നിരുന്നില്ല. അതുകൊണ്ടാണ് ചന്ദ്രശേഖരൻ അന്നും ഒരു ബൈക്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്തത്.
ചോദിച്ചു വാങ്ങിയതാണ് മരണം. കാരണം തന്റെ ആശയത്തിന് വേണ്ടി മരിക്കാനും ഒരുങ്ങിയാണ് ചന്ദ്രശേഖരൻ പടപൊരുതിയത്. ചന്ദ്രശേഖരനെ ഇവരെല്ലാം കൂടി കൊന്നു. സാധാരണ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഒതുക്കി തീർക്കുന്നത് പോലെ ഒതുക്കി തീർക്കാൻ ഡമ്മി പ്രതികളെ കൊണ്ടുവരാൻ സാധിച്ചില്ല. കാരണം തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു ആഭ്യന്തരമന്ത്രി. അന്ന് തന്നെ കേസന്വേഷണം പ്രഖ്യാപിച്ചു. ഷൗക്കത്ത് എന്ന അതിപ്രഗത്ഭനായ ഒരു പോലീസ് ഓഫീസർക്കായിരുന്നു അന്വേഷണ ചുമതല. ഈ പ്രതികൾ ഒളിച്ചിരുന്ന പാർട്ടി ഗ്രാമത്തിലെ മലയിൽ കയറി പ്രതികളെ പൊക്കി. സി പി എമ്മിനെ അപ്രതീക്ഷിതമായിരുന്നു. അവരെ സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോയി. പാർട്ടിക്കൊരു ബന്ധവുമില്ല, പാർട്ടിക്കാരെല്ലാം നിരപരാധികളാണ്, രാഷ്ട്രീയ പകവീട്ടിലാണ് എന്ന് പറഞ്ഞു. പക്ഷേ കേസന്വേഷണം മുമ്പോട്ട് പോയി. സാധാരണഗതിക്ക് തെളിവുകൾ കിട്ടാറില്ല. പക്ഷെ ഈ കേസിൽ കൃത്യമായ ചില തെളിവുകൾ കിട്ടി, സാക്ഷികളെ കിട്ടി. സാക്ഷികളെയൊക്കെ കൂറുമാറ്റുന്ന കാലത്താണെന്ന് ഓർക്കണം. പല സാക്ഷികളും കൂറുമാറി. എന്നിട്ടും ഈ കേസിൽ കാര്യമായ വിചാരണ നടന്നു. പന്ത്രണ്ട് പ്രതികളെ ശിക്ഷിച്ചു. പ്രധാന പ്രതികളായ kodi suni അടക്കം എട്ട് പ്രതികൾക്ക് ജീവപര്യന്തമാണ് വിധിച്ചത്. മറ്റു ചിലർക്ക് ഗൂഢാലോചന കേസിൽ മൂന്ന് വർഷ തടവും വിധിച്ചു. അതിൽ പ്രധാന ഗൂഢാലോചനക്കാരൻ അശോകൻ ഇടയ്ക്ക് വെച്ച് മരിച്ചു. kunjananthan ശിക്ഷ വിധിച്ചതിന് ശേഷം ജയിലിൽ കിടന്നു മരിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ പിണറായി ഭരിക്കുന്നത് കൊണ്ട് ബാക്കി പ്രതികൾ സുഖമായി ജയിലിൽ ജീവിച്ചു. അവർ ജയിലിന് പുറത്തായിരുന്നു. അതായത് ഈ പത്ത് വർഷത്തിനിടയിൽ ഏതാണ്ട് മൂന്ന് വർഷത്തോളം ഇവർ പരോളിൽ പുറത്തായിരുന്നു. ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവരാണ് എട്ട് പേർ. ഈ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട എട്ട് പ്രതികളടക്കം എല്ലാവരും തന്നെ മൂന്ന് വർഷത്തോളം ജയിലിന് പുറത്തായിരുന്നു. വിവാഹം നടന്നതടക്കം ജയിലിന് പുറത്താണ്. എന്ന് മാത്രമല്ല, ജയിലിൽ ഇവർക്ക് ഇന്റർനെറ്റ് പോലും ഉപയോഗിക്കാൻ സൗകര്യം കൊടുത്തു. ചീട്ട് കളിക്കാം, ജയിലിൽ കിടന്നുകൊണ്ട് ഇവരുടെ ഗുണ്ടാ കച്ചവടം നടത്താം. നമ്മൾ പലതും പുറത്തു വന്നതാണ്. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ജയിൽ ഭരിക്കുന്നത് ഇവരാണ്. ജയിലിൽ പ്രത്യേക സൗകര്യങ്ങളെ, മൊബൈല്, ഇന്റർനെറ്റ്, എല്ലാ സൗകര്യങ്ങളോടെ ഇവർ ജയിലിൽ ജീവിച്ചു. മൂന്ന് അപ്പീലുകൾ വരുന്നു. ഒന്ന്, പ്രതികൾ ശിക്ഷ കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട അപ്പീൽ കൊടുക്കുന്നു. പ്രോസിക്യൂഷൻ ശിക്ഷ പോരാ എന്ന് പറഞ്ഞ് അപ്പീൽ കൊടുക്കുന്നു. വെറുതെ വിടപ്പെട്ട സി പി എം നേതാക്കൾ, അത് കൃഷ്ണനും ജ്യോതി ബാബുവും p mohanan, ഈ മൂന്ന് പേരെയും ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ kk Rema, ഇപ്പോൾ അവർ എം എൽ എ ആണ്, അവർ അപ്പീൽ കൊടുക്കുന്നു. മൂന്ന് അപ്പീലുകളിലുമാണ് ഇന്നലെ തീരുമാനമുണ്ടായിരിക്കുന്നത്. അതിൽ പ്രതികളുടെ കുറ്റകൃത്യം ശരിവെച്ചു. വെറുതെ വിട്ട രണ്ടുപേരെ, ജ്യോതി ബാബുവിനെയും കൃഷ്ണനെയും വെറുതെ വിട്ടത് ശരിയല്ല, അവരെ ശിക്ഷിക്കാൻ തീരുമാനിച്ചു. പി മോഹനനെ വെറുതെ വിട്ടത് ശരിവെക്കുകയും ചെയ്തു. പി മോഹനൻ ഇതിൽ ഏറ്റവും അധികം ബെനിഫിറ്റ് ഉണ്ടാക്കിയ ആളാണ്. അതിനുശേഷം അദ്ദേഹം തുടർച്ചയായി രണ്ടു വട്ടം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി. പാർട്ടിയിലെ ഏറ്റവും അധികം സ്വാധീനമുള്ള ആളായി ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു മോഹനൻ. മോഹനനെ വെറുതെ വിട്ടത് കോടതി ശരിവെച്ചു. കാരണം ഡയറക്റ്റ് മോഹനനുമായി ബന്ധപ്പെട്ടതിന്റെ തെളിവില്ല. പക്ഷേ p mohanan ഇതിലെ പ്രതിയാണ് എന്ന് വിശ്വസിക്കുകയാണ് kk Rema ഇപ്പോഴും. റിവ്യൂ ഹർജി കൊടുക്കും, സുപ്രീം കോടതി പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രമാത്രം വിജയിക്കുമെന്ന് കണ്ടറിയാൻ കഴിയില്ല. രമയെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു വിധിയാണ്. മോഹനൻ ഒഴികെ സകലരും, അതും വെറുതെ വിട്ട രണ്ട് പാർട്ടി നേതാക്കൾ അടക്കം ഉള്ളവർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഇവരോട് ഹൈക്കോടതി നേരിട്ട് ഹാജരാവാൻ പറഞ്ഞിരിക്കുന്നു അടുത്ത ദിവസം. പ്രതികളുടെ ശിക്ഷ കൂട്ടണമോ കുറയ്ക്കണമോ എന്ന കാര്യത്തിൽ കോടതി തീരുമാനിക്കാൻ പോകുന്നത് അന്നാണ്. ധീരന്മാരായ ഹൈക്കോടതിയിലെ രണ്ട് ജഡ്ജിമാർ, ജസ്റ്റിസ് എ കെ ജയശങ്കറും ജസ്റ്റിസ് കൗസർ എടപ്പഗത്തും, ഇവർ രണ്ടുപേരുമാണ് വിധി പറയാൻ പോകുന്നത്. ഇതുവരെയുള്ള കോടതിയുടെ നിഗമനവും കണ്ടെത്തലും വിലയിരുത്തിയാൽ ഒരുപക്ഷെ ഈ tp chandrasekharan വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ചിലരെങ്കിലും വധശിക്ഷയിലേക്ക് മാറ്റപ്പെട്ടാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അത്ര നികൃഷ്ടമായൊരു കുറ്റകൃത്യമാണ് അവർ ചെയ്തത്. ആ കുറ്റകൃത്യത്തിന് അവർ ശിക്ഷിക്കപ്പെട്ടിട്ടും അവർ ജയിലിൽ സുഖജീവിതം നയിക്കുന്നു. അവരുടെ ശിക്ഷ ഒരുപക്ഷെ വധശിക്ഷയായി കൊലക്കയറായി മാറിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. കേരള ജനത പ്രതീക്ഷയോടെ ആഗ്രഹത്തോടെ കാത്തിരിക്കുകയാണ്. ഒരു ആശയത്തിന്റെ പുറത്തൊരാൾ കൊല്ലപ്പെടുന്നു, ആ കൊന്നവർ സുഖജീവിതം നയിക്കുന്നു. പേരിന് മാത്രം അവർ ജയിലിലാണ്, പക്ഷെ അവർ ജയിലിന് പുറത്താണ് കൂടുതൽ കാലം കഴിയുന്നത്. അവർക്ക് എല്ലാ സംരക്ഷണവും പാർട്ടി ഒരുക്കി കൊടുക്കുന്നു. പാർട്ടി അവരെ വിശുദ്ധരെ പ്രഖ്യാപിച്ചിരിക്കുന്നു. Kunjananthan മരിച്ചപ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ളവർ അനുശോചനവുമായി രംഗത്തിറങ്ങി. എല്ലാ പാർട്ടി നേതാക്കളും പോയി കണ്ടു. ഓർക്കണം, ഒരു കൊലപാതകത്തിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ച് ജയിലിൽ കിടന്ന ആൾ മരിച്ചപ്പോൾ പാർട്ടി അയാളെ രാജാവാക്കി, അയാളെ രക്തസാക്ഷിയാക്കി. അത്രയും അധികം പിന്തുണ പാർട്ടിക്കുണ്ടായിരുന്ന ഈ കൊലപാതകത്തിൽ. സി പി എം തന്നെ നേരിട്ട് ആസൂത്രണം ചെയ്ത കൊലപാതകമാണ്. ആ കൊലപാതകത്തിലെ പ്രതികൾ ഇനി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. കേരള ജനത പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇവർക്ക് തൂക്കുകയർ ഹൈക്കോടതി വിധിക്കുമോ എന്നറിയാൻ.